നമസ്കാരം. Samsung Galaxy S twenty five Edge എന്ന സ്ലിം ഫോൺ ഈ മാസത്തെ പുറത്തിറക്കി. മെയ് പതിമൂന്ന് മുതൽ പ്രീമിയം സെറ്റിന്റെ വിൽപ്പനയും ആരംഭിച്ചിട്ടുണ്ട്. സാംസങ് എസ് സീരീസിലെ ഏറ്റവും മെലിഞ്ഞ സ്മാർട്ട് ഫോണാണിത്. ഐഫോൺ സീരീസിലെ തന്നെ ഇപ്പോൾ നിരവധി പേർ ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. ഐഫോൺ പുറത്തിറക്കാൻ പോകുന്ന ഐഫോൺ സെവൻറ്റീൻ എയറിന് പോരാളിയായാണ് ഈ മോഡൽ എത്തിയത്. ഇപ്പോഴിതാ എസ് ട്വന്റി ഫൈവ് എഡ്ജിനെ കുറിച്ച് ഇന്ത്യക്കാർക്ക് ഒരു സന്തോഷ വാർത്തയുമുണ്ട്. ക്വാൽകോം എ ഐ ചിപ്സെറ്റായ സ്നാപ്ഡ്രാഗൺ എയ്റ്റ് എലൈറ്റിലെ തന്നെ ഇപ്പോൾ പ്രവർത്തിക്കുന്ന ഫോണായത്. വൺ പോയിന്റ് സീറോ നയൻ ലക്ഷം മുതൽ തന്നെ ഇപ്പോൾ വൺ പോയിന്റ് ടു ടു ലക്ഷം മുതൽ വരെ തന്നെ വിലയാണ് ഇതിനുള്ളത്. ഇപ്പോഴത്തെ ഇന്ത്യക്കാർക്കായി കമ്പനി ഒരു അറിയിപ്പും നൽകിയിരിക്കുന്നു. കൊറിയൻ സ്മാർട്ട് ഫോൺ കമ്പനി തങ്ങളുടെ എസ് ട്വന്റി ഫൈവ് എഡ്ജ് ഇന്ത്യയിൽ നിർമ്മിക്കാൻ ആരംഭിച്ചതായി അറിയിച്ചിട്ടുണ്ട്. ഉയർന്ന പെർഫോമൻസ് ഉള്ള മെലിഞ്ഞതുമായ ഫോൺ ഇന്ത്യയിൽ തന്നെ നോയിഡ ഫാക്ടറിയിൽ നിർമ്മിക്കുമെന്നാണ് സാംസങ് വക്താവ് വ്യക്തമാക്കുന്നത്. പി ടി ഐയോടാണ് കൊറിയൻ കമ്പനി പ്രതിനിധി ഇക്കാര്യം തന്നെ പറഞ്ഞതെന്ന് റിപ്പോർട്ടുകളിൽ പറയുന്നു. ഇന്ത്യ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകളും നിർമ്മിക്കാൻ പ്രധാന വിപണിയായി വളരുകയാണ്. ഐഫോണുകൾ ചൈനയിൽ നിന്ന് മാറ്റി ഇപ്പോൾ ഇന്ത്യയിലേക്ക് നിർമ്മാണം ഷിഫ്റ്റ് ചെയ്യാനുള്ള ആലോചനയിലായിരുന്നു. ഇപ്പോഴത്തെ സാംസങ്ങിന്റെ പ്രീമിയം ഏറ്റവും പുതിയതുമായ സെറ്റുകൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്നുവെന്നതാണ് സന്തോഷ വാർത്ത. ഇന്ത്യയുടെ സാമ്പത്തിക ശേഷിയും തൊഴിലവസരങ്ങൾക്കും ഇറക്കുമതി തീരുവകൾ ഇവ മാറ്റമുണ്ടാകും. ഇതാണ് ഇവർ അറിയിച്ചിട്ടുള്ള പ്രധാന വിഷയം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയിൽ നിർമ്മിച്ച മൊത്തം സ്മാർട്ട് ഫോണുകളുടെയും തൊണ്ണൂറ്റിനാല് ശതമാനവും ആപ്പിൾ സാംസങ്ങുമാണ്. മാർക്കറ്റ് റിസർച്ച് ആൻഡ് അനാലിസിസ് ചെയ്യുന്ന കൗണ്ടർ പോയിന്റ് റിസർച്ചിലാണ് ഇക്കാര്യം വിശദമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പാദത്തിൽ തന്നെ ഇന്ത്യയിൽ സ്മാർട്ട് ഫോൺ മേഖലയിൽ സാംസങ് പതിനേഴ് ശതമാനം വിപണി വിഹിതം ഉണ്ട് എന്നാണ് പറയുന്നത്. മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന ഇന്ത്യയുടെ പദ്ധതി ഭാഗമായിട്ടാണ് ഇപ്പോൾ വിദേശ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കാൻ തന്നെ കളമൊരുക്കുന്നത്. ആഗോള സാങ്കേതിക മേഖലയിൽ ഇന്ത്യയെ ഒരു നിർമ്മാണ കേന്ദ്രമായും നവീകരണ കേന്ദ്രമായും വളർത്തുന്നതിന് സാംസങ്ങിന്റെ പുതിയ തീരുമാനം വഴിവെക്കുമെന്നും പറയുന്നു. ഇത് രാജ്യത്തിന് തന്നെ പ്രയോജനകരമാകുമെന്നും നിഖിൽ ചൗള ഉൾപ്പെടുത്തിയുള്ള ടെക് വിദഗ്ധർ തന്നെ അഭിപ്രായപ്പെടുന്നു. ഏഴ് പോയിന്റ് രണ്ട് എം എം കനമുള്ള എസ് ട്വന്റി ഫൈവ് സീരീസിലെ പുതിയ മുഖമാണ് Galaxy S twenty five Edge. ക്വാൽകോമിന്റെ ഏറ്റവും പുതിയതും മികച്ചതുമായ സ്നാപ്ഡ്രാഗൺ എയ്റ്റ് എലൈറ്റ് പ്രൊസസ്സറാണ് സ്ലിം ഫോണിലുള്ളത്. ആറ് പോയിന്റ് ഏഴ് inch quad H D plus dynamic AMOLED two X ഡിസ്പ്ലേയുമുണ്ട്. മൂവായിരത്തി തൊള്ളായിരം എം എ എച്ച് ആണ് ഫോണിന് പവർ ആകുന്ന ബാറ്ററി. ഇത് ഇരുപത്തിയഞ്ച് വാട്ട് വേഗതയിൽ ചാർജ് ആകും. പോരാഞ്ഞിട്ട് വയർലെസ് ചാർജിംഗ് സപ്പോർട്ടുമുണ്ട്. ഇരുന്നൂറ് എം പി പ്രൈമറി സെൻസറും പതിനെട്ട് M P ultra wide angle ലെൻസും ചേർന്ന ഡ്യുവൽ ഒരു ക്യാമറയാണ് ഈ ഫോണിലുള്ളത്. സെൽഫി സെൻസർ പന്ത്രണ്ട് മെഗാ പിക്സലിന്റേതാണ്. Samsung S twenty three ultra five G നിങ്ങൾക്ക് പകുതി വിലയ്ക്ക് വാങ്ങാൻ സാധിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫ്ലാഗ്ഷിപ്പ് സാംസങ് ഫോൺ നിങ്ങൾക്ക് ആമസോണിലാണ് വാങ്ങാൻ സാധിക്കുന്നത്. സാംസങ് തന്നെ Galaxy S twenty three ultra ഗണ്യമായ വിലക്കുറവിൽ ഇപ്പോൾ ലഭിക്കുമെന്നും പറയുന്നുണ്ട്. ക്വാഡ് ക്യാമറയും ബ്രൈറ്റ്നസും ഡിസ്പ്ലേയും നൂതനമായ എ ഐ ഫീച്ചറുകളും മികച്ച ഇന്റർഫേസുമുള്ള സാംസങ് ഫോണാണിതെന്നും കൂട്ടിച്ചേർക്കുന്നു.